ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Camera lenses of Naushad. 1879-ൽ ബർലിനിൽ പഠനം നടത്തുകയായിരുന്ന ഒരു ജർമ്മൻ ചെറുപ്പക്കാരൻ ഒരു പരസ്യം ശ്രദ്ധിക്കുകയുണ്ടായി. ഇലക്ട്രോ മാഗ്നറ്റിക് ശക്തികളിൽ നടത്തുന്ന പരീക്ഷണങ്ങൾക്ക് സമ്മാനം നൽകുന്നുവെന്നാണ് ഈ പരസ്യത്തിൽ പറയുന്നത്. അന്ന് അയാൾക്ക് അതിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ വർഷങ്ങൾക്കു ശേഷം പ്രൊഫസറായപ്പോൾ പണ്ടത്തെ ആ ഇലക്ട്രോ മാഗ്നറ്റിക് ശക്തികളെക്കുറിച്ച് ഗവേഷണം നടത്താൻ അദ്ദേഹം ആരംഭിക്കുകയുണ്ടായി. അനുകൂലമായ ഫലം ഉണ്ടാവുകയും അതിന് അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. 1885-ലായിരുന്നു ആ സംഭവം നടന്നത്. ഹെൻറി റൂഡോൾഫ് ഹെർട്സ് എന്നു പേരുള്ള ആ പ്രൊഫസർ പരീക്ഷണ ഫലമായി കണ്ടെടുത്ത തരംഗങ്ങളെ ഹെർട്സിയൻ തരംഗങ്ങൾ എന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നീട് റേഡിയോ തരംഗങ്ങൾ എന്ന പേരിൽ ഇവ കൂടുതൽ പ്രശസ്തമായി. വെളിച്ചത്തിന്റെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ തരംഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കേട്ട ഒരു 20 വയസ്സുകാരന് അന്നു മുതൽ ഊണും ഉറക്കവുമില്ലാതായി. വിദ്യുത് ശക്തിയുടെ പ്രവർത്തനങ്ങൾ കണ്ടെത്താനും മനസ്സിലാക്കാനും ചെറുപ്പം തൊട്ടേ അദ്ദേഹം പുലർത്തിപ്പോന്നിരുന്ന ആ വിജ്ഞാന കുതുകിയുടെ പേരാണ് guglielmo marconi. 1874 ഏപ്രിൽ 25-ാം തീയതി ഇറ്റലിയിലാണ് മാർക്കോണി ജനിച്ചത്. ശരിയായ സ്കൂൾ വിദ്യാഭ്യാസമൊന്നും അയാൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും സ്വപ്രയത്നത്താൽ പല അറിവുകളും അയാൾ നേടിയെടുത്തു. ശാസ്ത്ര തൽപരനായ മാർക്കോണിക്ക് പ്രശസ്ത ശാസ്ത്രജ്ഞർ വൈദ്യുത കാന്തിക തരംഗങ്ങളെക്കുറിച്ച് നടത്തിയ പരീക്ഷണങ്ങളെക്കുറിച്ച് വ്യക്തമായ അവബോധമുണ്ടായിരുന്നു. ഹെർട്സ് തരംഗങ്ങളുടെ സഹായത്തോടെ കമ്പിയില്ലാ കമ്പി വഴി ആശയവിനിമയം നടത്താമെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയുമുണ്ടായി. ഈ ആശയമാണ് റേഡിയോ കണ്ടുപിടുത്തത്തിന് അടിസ്ഥാനമായത്. തന്റെ ലബോറട്ടറിയിൽ വെച്ച് മാർക്കോണി പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു. അവിടെ വെച്ചു തന്നെയാണ് ആദ്യമായി റേഡിയോ പ്രക്ഷേപണം നടത്തിയത്. 100-ഓളം മീറ്റർ മാത്രം ദൂരത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന റേഡിയോ തരംഗങ്ങളായിരുന്നു അവ. ലാബോറട്ടറിയിൽ സ്ഥാപിച്ചിരുന്ന ട്രാൻസിസ്റ്ററിൽ നിന്നും പുറപ്പെടുന്ന സന്ദേശം പുറത്തെ പൂന്തോട്ടത്തിനടുത്തുള്ള ചെറിയ കുന്നിന്റെ പിറകിൽ സ്ഥാപിച്ച റിസീവർ പിടിച്ചെടുത്തു. 1895-ലായിരുന്നു മാർക്കോണി ഈ പരീക്ഷണം നടത്തിയത്. 1896-ൽ ഇംഗ്ലണ്ടിലെത്തിയ മാർക്കോണി തന്റെ റേഡിയോ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു.
അവിടെ പോസ്റ്റ് ഓഫീസിൽ എഞ്ചിനീയർ ഇൻ ചീഫായ സർ വില്യം പ്രീസിനെയാണ് മാർക്കോണി സമീപിച്ചത്. മാർക്കോണിയുടെ ഗവേഷണങ്ങളെക്കുറിച്ച് കേട്ട അദ്ദേഹം അത് പ്രായോഗികമാക്കാൻ അതീവ തൽപരനായിരുന്നു. സർ പ്രീസിന്റെ സഹായത്തോടെ മാർക്കോണി ജനറൽ പോസ്റ്റ് ഓഫീസിന്റെ മുകളിൽ ട്രാൻസിസ്റ്റർ സ്ഥാപിച്ച് പരീക്ഷണം ആവർത്തിച്ചു. ഇപ്രാവശ്യം കുറച്ചുകൂടി ദൂരെയുള്ള സാലിസ്ബറിയിലേക്കാണ് അദ്ദേഹം റേഡിയോ സന്ദേശം അയച്ചത്. റേഡിയോ എന്ന സംവിധാനത്തിന്റെ ഔപചാരികമായ പരീക്ഷണമായിരുന്നു അത്. 1897-ൽ മാർക്കോണി ആദ്യത്തെ വയർലെസ് കമ്പനി സ്ഥാപിച്ചു. മാർക്കോണി വയർലെസ് ടെലഗ്രാഫ് കമ്പനി എന്നായിരുന്നു അതിന്റെ പേര്. ഈ മേഖലയിലുള്ള ഗവേഷണം അദ്ദേഹം തുടർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹം പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. 1901 നവംബർ 26-നാണ് അദ്ദേഹത്തിന് ഈ മേഖലയിൽ കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. ലിവർപൂളിൽ അദ്ദേഹം അയച്ച ഒരു സന്ദേശം ടെറനോവയിലെ സെന്റ് ജോൺസിൽ ലഭിച്ചതോടെ ആദ്യമായി വൈദ്യുത കാന്തിക തരംഗങ്ങൾ സമുദ്രം കടന്ന് അപ്പുറത്തെത്തുകയുണ്ടായി. 1920 ആയപ്പോഴേക്കും റേഡിയോ സെറ്റുകൾ നിലവിൽ വന്നു തുടങ്ങി. കമ്പിയില്ലാ കമ്പിയുടെ ഉപജ്ഞാതാവ് എന്ന നിലയിൽ മാർക്കോണിക്ക് 1909-ലാണ് നോബൽ സമ്മാനം ലഭിച്ചത്. 1920-ൽ അദ്ദേഹം സയൻസ് അക്കാദമിയുടെ അധ്യക്ഷനായി ജോലി ചെയ്തു. 1937 ജൂലൈ 20-നാണ് മാർക്കോണി അന്തരിക്കുന്നത്. അതെ, ഗുഗ്ലിയൽമോ മാർക്കോണിയുടെ തന്റെ ശാസ്ത്ര ജീവിതത്തിൽ ജീവിച്ചു പോയ ഒരു ചെറിയ ലഘു ചരിത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. 1895-ലാണ് മാർക്കോണി തന്റെ പരീക്ഷണത്തിലൂടെ റേഡിയോ കണ്ടുപിടിച്ച ഒരു സംഭവമായി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.